അരിപ്പൊടി, ജീരകം, മഞ്ഞൾ, കൊത്തമല്ലി അമ്മിമേലെ തേച്ച് നീട്ടിയരച്ചോള്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് പുതിയൊരു ഐറ്റം ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് കേട്ടോ. അമ്മിമേലിട്ട് ദേ ഇങ്ങനെ അങ്ങ് നീട്ടി അരയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ആലോചിക്കും ഇതെന്തുവാന്ന്. ഒന്നുമല്ല കേട്ടോ, കുറച്ച് തെരച്ചി മീൻ കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമ്മുടെ എനിക്ക് തെരച്ചി എന്നേ കൂടുതലും കേട്ട് കേൾവിയുള്ളൂ കേട്ടോ. തെരണ്ടിയെന്നും കൊരണ്ടിയെന്നും ഒക്കെ എന്തൊക്കെയോ പറയാറുണ്ട്. അപ്പൊ ഇതിന്റെ ഫുള്ളായിട്ടല്ല കിട്ടിയിട്ടുള്ളത്, കഷ്ണമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിനെ മല്ലിയും മുളകും ഒക്കെ നമുക്ക് വറുത്ത് ദേ ഇങ്ങനെ അങ്ങ് നീട്ടി അരച്ചൊരു നല്ല സൂപ്പർ ഒരു കറിയായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പൊ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ ഇങ്ങോട്ട് നീട്ടി അരച്ചാലോ ഇതാ ഇങ്ങനെ. അപ്പൊ കൂടെ വന്നോളൂ കേട്ടോ. അപ്പൊ പിന്നെ എല്ലാവർക്കും ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, സുഖമാണല്ലോ അല്ലേ? അപ്പൊ നമുക്കിന്ന് നല്ല വെറൈറ്റി, എനിക്ക് പണ്ട് കാലത്ത് ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനും കൂടെയാണ് കേട്ടോ ഈ തെരച്ചി മീൻ. കുറേ കാലങ്ങൾക്ക് ശേഷം ഞാൻ അങ്ങനെ വെച്ച് കഴിച്ചിട്ടില്ല. ഫസ്റ്റായിട്ട് പഴയ കാല നൊസ്റ്റോളജിയിലുള്ള ഒരു മീൻ കറി വെക്കാൻ പോവുകയാണ് കേട്ടോ. വീണ്ടും നിങ്ങളെല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തി ക്ഷണിക്കുകയാണ്. നമുക്ക് തുടങ്ങിയാലോ? തുടങ്ങാന്നേ. അപ്പൊ നമുക്ക് കുറച്ച് തേങ്ങ കൂടെ വേണം കേട്ടോ. തേങ്ങ വറുത്തരയ്ക്കണം. എങ്കിലേ കൊള്ളാവൂ. പിന്നെ നമ്മുടെ തേങ്ങ ചിരുമുമ്പോൾ ചെറുതായിട്ട് ചിരുമാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്ങനെയെങ്കിലൊക്കെ ചിരുമിയിട്ടാൽ വലുത് ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് വീഴുമ്പോഴേ നമുക്ക് വറുത്തെടുക്കുമ്പം ഈ ചെറുതങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോകും, വലുതവിടെ കിടക്കും കേട്ടോ. എന്താണ് എൻ്റെ അമ്മ പറഞ്ഞു തരാറുള്ളത്. അപ്പം എന്തായാലും നമുക്ക് സടപടേന്ന് ഞാൻ കാര്യം എന്ത് പറയാൻ പണി കഴിക്കാം, സോറി പണി തീർക്കാം എന്ന് പറഞ്ഞ കാര്യം പറഞ്ഞു പറഞ്ഞ് നിന്നാൽ നിങ്ങൾക്കും ബോറടിക്കും. അപ്പൊ പിന്നെ എങ്ങനെ നമ്മുടെ പഴയ വീഡിയോസ് എല്ലാവരും എടുത്ത് കാണണം. ഇപ്പോൾ ഹൈപ്പറോ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബർ എന്നൊക്കെയല്ലേ നമ്മൾ പറയുന്നത്. അപ്പൊ ഹൈപ്പർ എന്ന് പറഞ്ഞൊരു സംഭവം കൂടെ വന്നിട്ടുണ്ട്. അതും കൂടെയൊക്കെ എന്താണെന്ന് അറിയില്ല, അങ്ങോട്ട് അടിച്ച് വിട്ടേക്കണം കേട്ടോ. സാധാരണ ഒരു വീട്ടമ്മയാണ്, ഒരുപാട് വിദ്യാഭ്യാസവുമില്ല, കുറച്ചറിവ് വെച്ചാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ പിടിച്ചു നിൽക്കുന്നത് കേട്ടോ. അതും കൂടെ പറഞ്ഞു പോവുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് തെരച്ചി കറി വെച്ച് കഴിച്ചിട്ട് ബാക്കി കാര്യം. അപ്പൊ പിന്നെ നമ്മുടെ ഈ തെരണ്ടി കറിക്ക് ഏറ്റവും മസ്റ്റായിട്ടുള്ള ഒരു സാധനം തന്നെയാണിത്. കഞ്ചാവെന്ന് ആരും വിചാരിച്ചു കളയരുത്. നല്ല ഒന്നാം തരം ഓമപ്പൊടിയാണ് കേട്ടോ. ഇത് വലിക്കുമ്പോ ദേ ഇവിടെ കയറും കേട്ടോ. ഒന്നും വലിക്കാത്തവർക്ക് വേണമെങ്കിൽ ഇതെടുത്ത് വെച്ച് വലിച്ചാൽ മതി. പക്ഷേ നമ്മുടെ ഈ തെരണ്ടിക്കറിക്ക്, അതായത് ഇത് ഇടണമെന്നാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വയറിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ സോൾവായി കിട്ടുമെന്നേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് വറുത്തെടുക്കേണ്ടത് ദേ മുളക് ഉണ്ട്, മല്ലി മുഴുവനായിട്ടുള്ളതാണ്. പൊടി ഐറ്റംസ് ഒന്നും എടുത്തിട്ടില്ല. ഓൾറെഡി നമ്മുടെ മഞ്ഞൾ വരെ നമ്മൾ പൊടി എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഒരു കഷ്ണം പുളി ഇതിലിട്ട് വറുക്കണം. ദേ കാന്താരി സോറി കുരുമുളക് കേട്ടോ, കണ്ടാൽ മുണ്ടൻ കാര്യത്തിന് വൻപൻ എന്ന് പറയുന്ന നമ്മുടെ കുരുമുളക് ചേട്ടനെ എടുത്തിട്ടുണ്ട്. അപ്പം ഈ നമ്മുടെ തേങ്ങ ഞാൻ ചെറുതായിട്ട് തിരുമ്മിയതാണ്. അതിൽ 2 കഷ്ണം ചെറിയ ഉള്ളി കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കരിയാണ്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. വറുത്തിട്ടാണ് ഇങ്ങനെ അമ്മിയിലിട്ട് നീട്ടി അരക്കേണ്ടത് കേട്ടോ. അപ്പോൾ എന്ത് പറയാനാണ്, വീണ്ടും പറഞ്ഞു പോവുകയാണ്, ഈ ഓമം മസ്റ്റാണ് കേട്ടോ. ഈ തെരണ്ടിക്കറിക്ക് അല്ലെങ്കിൽ നമ്മുടെ തെരച്ചിക്ക് ഓമം മസ്റ്റാണ്. നമ്മുടെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് പ്രധാനമായിട്ടും നമ്മുടെ ഈ ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലയിൽ കേട്ടോ, ഞങ്ങളുടെ ഗ്രാമത്തിൽ, തിരുവനന്തപുരം ജില്ല മൊത്തത്തിൽ അങ്ങനെ എല്ലാവരും യൂസ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ കുഞ്ഞു ഗ്രാമത്തിൽ ഈ ഓമപ്പൊടിയിട്ട് പ്രസവിച്ച് കിടക്കുന്നവർക്ക് എല്ലാ മീനിലും ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. വയറിന് നല്ലതാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ എല്ലാ കൂട്ടുകളും ഒന്ന് കരിയാണ്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ആദ്യം ദേ തേങ്ങ ഞാനൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങ നമുക്കൊന്ന് ചെറുതായിട്ട് ഇത് മൂപ്പിച്ചെടുക്കുന്നതിന് ഇത്തിരി ടൈം വേണ്ടി വരും. നമ്മൾ വറുത്തരയ്ക്കുമ്പോൾ അതിൻ്റെതായ സമയം പിടിക്കും കേട്ടോ. സമയം പിടിച്ചാൽ എന്താ, കറിക്ക് നല്ല ടേസ്റ്റാണ്, അത്രേ ടേസ്റ്റാണ് കേട്ടോ, അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ തെരച്ചി മീൻ എൻ്റെ വീട്ടിൽ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അവർക്ക് ആർക്കും അങ്ങനെ ഭയങ്കര പ്രിയപ്പെട്ട ഇഷ്ടത്തോടു കൂടെ ആരും കഴിക്കുന്നവരാരുമില്ല. എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ പിന്നെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കാർക്കും ഇഷ്ടമില്ലാത്തവരും കാണും, ഇഷ്ടം ഉള്ളവരും കാണും കേട്ടോ, കാണും അല്ലേ, ആണെന്നേ. അപ്പോൾ കമൻറ്റ് ബോക്സ് മറക്കാണ്ട് പറയണം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇല്ലയോ. ഇനി നിങ്ങളുടെ അതായത് വടക്കോട്ടൊക്കെ ഈ മീനിന് ഇനി വേറെ എന്തെങ്കിലും പേര് പറയുന്നുണ്ടോ, എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ പറയണം മറക്കാണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഇത്രയും നല്ല നീറ്റായിട്ട് കരിയാണ്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങ ഏതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ എന്തൊക്കെ പാചകം തുടങ്ങണോ, എൻ്റെ അമ്മ ഒടുക്കത്തെ മഴയാണ് കേട്ടോ. മഴ നല്ലതാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കറണ്ട് പോയ എട്ടിൻ്റെ പണിയാണല്ലേ, എനിക്കറിയില്ല കേട്ടോ. അങ്ങോട്ടൊന്ന് പുറത്തോട്ട് കാണിച്ചു കൊടുത്തേടാ, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കറണ്ട് പോകാതിരുന്നാൽ മാത്രം മതി. കണ്ടോ മഴ? അപ്പം നമുക്ക് ദേ തേങ്ങ ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം മൂത്തിട്ടുണ്ട്. ഞാൻ അടുത്ത് മുളക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വലിയ പാചകക്കാരിയൊന്നുമില്ല കേട്ടോ, ഞാൻ ഓൾറെഡി പറഞ്ഞു പോവുകയാണ്. വലിയ പാചകക്കാരിയൊന്നുമല്ല ഞാൻ. ഈ ഉള്ളത് പണ്ടൊക്കെ ഈ അമ്മാമ്മമാരൊക്കെ ചെയ്യുന്നത് പോലെയൊക്കെ ഏതാണ്ടൊരു അറിവ് വെച്ചത്. ഞാൻ ഈ യൂട്യൂബിലൊന്നും അധികം നോക്കിയിട്ടില്ല കേട്ടോ, സത്യം പറയാം. അങ്ങനെയൊന്നും നോക്കി ചെയ്യുന്നതല്ല, ഞാൻ അപ്പോഴ് കിട്ടുന്നത് അപ്പോഴങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. നോക്കാനുള്ള സമയം കിട്ടില്ല, അതാണ് വാസ്തവമായിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ നോക്കി ചെയ്യുന്നതിന് കുഴപ്പം എന്തുവാ. ദേ അതിനോട് കുറച്ച് മല്ലിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 കുരുമുളക് ദേ ഇതിൽ കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുരുമുളക് ഏറ്റവും നല്ലതാണല്ലേ വയറിന്. നമുക്ക് ഈ മീനിന് മസ്റ്റായിട്ട് കുരുമുളക് ഇട്ട് കൊടുക്കും. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പം മഞ്ഞപ്പൊടി ഇട്ടില്ലയോ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. മഞ്ഞപ്പൊടി നമുക്ക് കട്ട മഞ്ഞയാണ്, അത് അമ്മിയിലിട്ട് അരച്ചെടുക്കാം. ഓമപ്പൊടി നമുക്ക് അരയ്ക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു മീനിൽ കൂടെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയെന്ന് അറിയില്ല. ഞാനിതൊന്ന് വറുത്തിട്ട് അമ്മയോടൊന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ഒരു ഐറ്റം ഞാൻ മറന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ കറിവേപ്പില. അതുകൂടെ ഇതിൽ കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കറിവേപ്പില ഇല്ലെങ്കിൽ എന്തുവാ, ദേ കറിവേപ്പില കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ചെറുതായിട്ടൊന്ന് മൂത്തതിന് ശേഷം, പരുവായിട്ടില്ല, കുറച്ചുകൂടെ കറക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമുക്ക് മഞ്ഞളിൽ നിന്ന് തുടങ്ങാം. ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് മഞ്ഞളല്ലേ. അപ്പം ഞാനിതാ മഞ്ഞൾ ദേ വെച്ചിട്ടുണ്ട്. ഇത്രയും വേണ്ട, കുറച്ച് മതി കേട്ടോ. ബാക്കി എവിടെ ഇരിക്കട്ടെ. എനിക്ക് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് പുറത്ത് ഈ അമ്മി എടുത്തിടണം കേട്ടോ. ഇവിടെ അമ്മി ഇട്ട് അരയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഞ്ഞൾ അരച്ചതിന് ശേഷം നമ്മളിത് വറുത്ത് വെച്ചിരിക്കുന്ന ഇത്രയും സാധനങ്ങൾ കുറേശ്ശെ അരച്ച് എടുക്കാം കേട്ടോ. അപ്പം പിന്നെ ബാക്കി ഞാൻ ഇത്രയും സാധനങ്ങൾ പെട്ടെന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം പിന്നെ അയ്യോ അരച്ച് നല്ല വേർത്തിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതുപോലൊരു വ്യായാമം വേറെ ഒന്നിനുമില്ല. നമ്മുടെ ഫാറ്റ്, അതായത് ഈ വയറിൻ്റെ ഭാഗത്തുള്ളത്, നമ്മുടെ കൈക്കുഴിയുടെ ഈ ഭാഗത്തൊക്കെ ചിലർക്കൊക്കെ ഫാറ്റ് കാണും. അപ്പം അതൊക്കെ ഇങ്ങനെ അങ്ങ് അരയ്ക്കുമ്പോൾ നമുക്ക് നല്ലൊരു വ്യായാമമാണ് കേട്ടോ. ഞാൻ വെറുതെ ജസ്റ്റ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അപ്പോൾ പണ്ട് അരയ്ക്കാൻ കരുതിയാണോ എന്തോ, നല്ല എപ്പോഴും പറയാറുണ്ട്, പഴമക്കാർ പറയാറുണ്ട്, അമ്മച്ചിയൊക്കെ പറയാറുണ്ട്, നല്ല വ്യായാമമാണ് അര എന്നൊക്കെ പറഞ്ഞാൽ എന്താ ആയിക്കൊണ്ട് പോട്ടെ, അവർ നമ്മളെ കൊണ്ട് ജോലി എടുപ്പിക്കാൻ പലതും പറയും, അത് ഞാൻ കാര്യമാക്കുന്നില്ല. അത് ഇത്ര മതി കേട്ടോ. ഇതേ കണ്ടോ ഈ ഓമം ഞാൻ അരച്ച് നീക്കി വെച്ചിട്ടുണ്ട്. ഓമം കുറച്ച് അരച്ചാൽ മതി, ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ല് ഓൾറെഡി ചിലർക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ സ്മെല്ല് നോക്കി കഴിക്കണ്ട, നമ്മുടെ വയറിന് ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ മണം എനിക്കിഷ്ടമാണ്. എന്നെപ്പോലെ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മറക്കാണ്ട് പറയണം കേട്ടോ. ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിലും അതും പറഞ്ഞേക്കണേ. എന്തായാലും കണ്ടോ, അത് ഒരു കണ്ടോ ദേ ഇങ്ങനെ അരച്ച് ഇങ്ങനെ എടുത്താൽ മതി. ഫൈനലായിട്ട് ഇതാ എല്ലാം കൂടെ എല്ലാം നമ്മൾ വറുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി വാരിയെടുത്ത് നമ്മുടെ മീനിൻ്റെ കൂടെ ഒപ്പം ഇട്ട് ജോലി തീർന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, ഞാൻ അരച്ചുണ്ടാക്കുന്ന കറിയും കൂടെയാണ് കേട്ടോ. കഴിക്കാണ്ട് പോകരുത് ആരും, കൂടെ നിന്നോളണം. ഞാനിത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിപ്പോൾ ഞാൻ ഫുഡ് വിളമ്പി തരുന്നതായിരിക്കും. എന്തായാലും എൻ്റെ ഒപ്പം സഞ്ചരിച്ച നിങ്ങളെല്ലാവരെയും ഓർത്തുകൊണ്ടാണ് ഞാൻ ഇന്ന് എന്ത് പറയാനാണ്, വളരെ സന്തോഷം കേട്ടോ. ഒരുപാട് ഒക്കെ വീഡിയോസൊക്കെ ഇട്ട് മുന്നോട്ട് പോകുമെന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല, ഒരു തമാശ പോലെ തുടങ്ങിയ ഒരു ഇതാണ് കേട്ടോ യൂട്യൂബ്. അപ്പോൾ പിന്നെ ഒത്തിരി പേര് നല്ല എൻ്റെ കൂടെ സഞ്ചരിക്കുന്ന കണ്ടപ്പോൾ വീണ്ടും വീണ്ടും ഒരു പ്രചോദനം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് വീണ്ടും വീഡിയോസ് ഇടാൻ തുടങ്ങിയത് കേട്ടോ.
അപ്പം തെരച്ചി മീനായതുകൊണ്ടാണ് ഞാൻ അല്പം കടുകിട്ടത്. അപ്പം കടുകിടാൻ അമ്മ പറഞ്ഞതുകൊണ്ട് കടുകിട്ടു. ദേ രണ്ട് കരുവേപ്പിലയും കൂടെ ഇടാം. അത് കഴിഞ്ഞ് ദേ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തു. ഒന്ന് ഇത് വഴറ്റി കൊടുക്കണേ, അടി പിടിക്കാണ്ട് ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. കുറച്ച് മതി കേട്ടോ, എണ്ണ ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഈ മീനിന് അല്പം നെയ്യും കൂടെ ഉണ്ട്. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ചത് കൊണ്ട് ആ തേങ്ങയിൽ തന്നെ നല്ല എണ്ണമയം കാണും കേട്ടോ. അതും കൂടെ പറഞ്ഞു പോവുകയാണ്. ദേ ഇതിൻ്റെ പുറംതൊലി കൈ കറുത്ത ഭാഗമൊക്കെ എടുത്തു കൊടുക്കണം കേട്ടോ ക്ലീൻ ചെയ്യുമ്പോൾ. എൻ്റെ കൈ മുറിയും. ഞാൻ എന്തായാലും ഇത് വെച്ച് ഇപ്പൊ കണ്ടോ ഇറച്ചി പോലെ തന്നെ കേട്ടോ. ഇതിൻ്റെ എല്ല് കണ്ടോ, നല്ല സ്മൂത്താണ് കേട്ടോ. വെന്ത് കിട്ടുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ആർക്കും ഇത് ഇഷ്ടമല്ല. എനിക്ക് ഒടുക്കത്തെ ടേസ്റ്റുമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഞാൻ ഓർത്തത് വാങ്ങിക്കൊണ്ടുവരുമ്പോൾ എല്ലാവരും നന്നായിട്ട് കഴിക്കുമായിരിക്കും. അപ്പോൾ ഇത് കണ്ടപ്പോൾ ആർക്കും വേണ്ടതാണ്. എന്നാൽ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഉള്ളി ഏതാണ്ട് വഴണ്ടിട്ടുണ്ട്. ഇതേ കണ്ടോ, ഞാൻ അരച്ച് വെച്ച നമ്മുടെ മസാല ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ അമ്മി കഴുകിയ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ അരപ്പൊന്ന് തിള വരട്ടെ. ഞാനൊന്ന് കലക്കി കൊടുക്കുകയാണ്. അപ്പം അരപ്പ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിനെ അടച്ച് വെച്ച് വേവിക്കുക. അപ്പോഴും നമുക്ക് മീൻ കഴുകി ഇതിൽ ഈ അരപ്പ് തിളച്ചതിന് ശേഷം മീനൊന്ന് ഇട്ട് കൊടുത്താൽ മതിയേ. എന്തായാലും അരപ്പൊക്കെ നന്നായിട്ട് ഇതേ കണ്ടോ, നന്നായിട്ട് ആ ഉള്ളി ചെറിയ ഉള്ളിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ക്ലീൻ ചെയ്ത് വെച്ച നമ്മുടെ തെരച്ചി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഈ തെരച്ചിയുടെ കറുത്ത തൊലിയൊക്കെ എടുത്ത് മാറ്റണം കേട്ടോ, എങ്കിലേ കൊള്ളാവൂ. എനിക്കും ആദ്യം അറിയില്ലായിരുന്നു. അപ്പം അങ്ങനെ എടുത്തിട്ട് പാചകം ചെയ്യാവൂ കേട്ടോ. നമ്മൾ ഇറച്ചിക്കറി തന്നെ അതുപോലെ തന്നെ ഫീൽ ചെയ്യുന്നത് എനിക്ക് കേട്ടോ. ഈ തെരച്ചി മീൻ കഴിക്കുമ്പോഴായാലും കണ്ടോ കണ്ടോ നമ്മളെ വറുത്തരച്ച് ആ കളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും എത്രത്തോളം നല്ല സ്വാദായിരിക്കും. ഇത് നന്നായിട്ടൊന്ന് വേകുന്നവരെ നമുക്ക് ചെറുതീയിൽ അടച്ച് വെക്കാം കേട്ടോ. ഞാനത് അടച്ച് വെച്ചിട്ട് ചെറുതീയിൽ അവിടെ ഇരുന്ന് വെന്തോട്ടെ. അപ്പൊ പിന്നെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാനത് എന്തായാലും ദേ തെരച്ചിക്കറി നല്ല വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ കൂടെ കൂടിയിട്ടുണ്ടോ കഴിക്കാനായിട്ട്? ഞാനിപ്പോ അതിന്റെ ടേസ്റ്റ് പറയാം. ദേ നല്ല ചൂടുണ്ട് കണ്ടോ. വാവ്, മണം മൂക്കത്തോട്ട് കയറിയാണ്. നല്ല മണമുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. കഴിച്ചിട്ട് ഞാനിതിൻ്റെ ടേസ്റ്റ് ഇപ്പൊ പറയാം കേട്ടോ.
നല്ല കൈ പൊള്ളണ ചൂടുണ്ട്. ദേ, ഇതിന്റെ കഷ്ണം കഴിച്ചു നോക്കട്ടെ. കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. ദേ. വെറും വാക്ക് പറയുന്നതല്ല, അസാധ്യ ടേസ്റ്റ്, നമ്മൾ മുടിഞ്ഞ ടേസ്റ്റ് എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലുള്ള നല്ല ടേസ്റ്റ് ഉണ്ട്. ദേ, കണ്ടോ, ഓരോ ചിക്കൻ പീസോ അല്ലെങ്കിൽ നമുക്ക് എന്താ ബീഫിന്റെ കഷ്ണങ്ങൾ പോലെയാണ് ഈ തെരച്ചി കേട്ടോ, അല്ലെങ്കിൽ കൊരണ്ടി എന്നൊക്കെ പറയും. നല്ല സൂപ്പറാണ് കേട്ടോ, എനിക്കിഷ്ടമായി. സൂപ്പർ. ആ, ചൂടായതുകൊണ്ടാണേ. ഈ മീനിന്റെ ഇത് എല്ലില്ലേ, എല്ലും കഷ്ണം വന്നിട്ട് നല്ല മയമാണ് കേട്ടോ. അതായത് നമുക്ക് ഹാർഡല്ല, സോഫ്റ്റ് ആയിരിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. ആ ചൂട്. അതിന്റെ പകുതിയോളം എല്ലായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി സോഫ്റ്റ് ആണെന്ന്. സൂപ്പർ കേട്ടോ. അപ്പൊ പിന്നെ എങ്ങനെ എന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് തെരണ്ടിക്കറി ഇഷ്ടമായോ? അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പം ഞാനിതൊന്ന് ഫിനിഷ് ആക്കട്ടെ കേട്ടോ. അപ്പോൾ സൂപ്പർ.